ഓ, ആളില്ലെങ്കിലും മൊത്തം വലിച്ചു പറിച്ചോണ്ട് പോവാ അങ്ങേരത്തെ സുഭദ്രത്തള്ള. ഇതിനെ മൊത്തം മണ്ടേന്ന് ഉള്ളിയിട്ടുണ്ട്. ഹോ, ഗേറ്റ് ഇട്ടാൽ ഏതുവഴിയെങ്കിലുമൊക്കെ വന്നങ്ങ് ഓടിക്കും. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? ഓ, ഇതാണാന്ന് തോന്നുന്നു. ഇക്കൊല്ലവും പൂക്കുന്നില്ലല്ലേ? വെട്ടുകൊളയും ഞാൻ, നോക്കിക്കോ. പൂത്തില്ലെങ്കിൽ അങ്ങേരത്തെ റംബൂട്ടാനെ പൂപ്പിക്കാൻ വേണ്ടി നിൽക്കുവാന്ന് തോന്നുന്നു. അമ്മേ. ആ, എന്താടാ ഇറക്കാ? ഞാൻ ഒന്ന് ആശുപത്രി വരെ പോവാ അവളെയും കൊണ്ട്. എന്തോ അസുഖം അവക്ക്? അത് പിന്നെ അവക്ക് വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു അമ്മേ. അപ്പം ഒന്ന് പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരാം, നോക്കണ്ടായോ? ഇപ്പം ഡേറ്റ് മാറിയിട്ട് ഇപ്പം ഏഴ് ദിവസമായി, ഇനിയും വെച്ചോണ്ടിരിക്കണ്ടല്ലോ. എന്നേ കൊണ്ടുപോയി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ആ ശരി. ജൂലൈ മൂന്നിന് കല്യാണം കഴിഞ്ഞ് ആഗസ്റ്റ് മൂന്നിന് ഒരു മാസം, ഒരു മാസവും ഏഴ് ദിവസവും ആയപ്പോഴത്തേന് ഗർഭിണിയായി. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷം, നാലര വർഷം ആവുന്നു. ഇത്രയും നാളായിട്ട് എൻ്റെ കുഞ്ഞൊന്ന് ഗർഭിണിയായി കാണുന്നില്ല. എല്ലാ ദിവസവും വിളിച്ചു തിരക്കി വിളിച്ചു തിരക്കി വിളിച്ചു തിരക്കി എല്ലാ മാസവും കുളിയോടെ കുളി. ദൈവമേ, എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു ഭാഗ്യം കൊടുക്കുന്നില്ലല്ലേ. വന്ന് കയറിയോളോ അടുത്ത മാസം തന്നെ ഗർഭിണി. ദൈവമേ, ഇനി അങ്ങനെ കാണാവോ? എനിക്കറിയത്തില്ല. അല്ല, മറ്റു വല്ല അസുഖമായാൽ മതിയായിരുന്നു. ഹലോ
ഹലോ, എന്താ അമ്മേ, എന്താ സൗണ്ട് വല്ല ഇരിക്കുന്നേ?
ഒന്നും പറയണ്ടടി മോളെ, ഇവിടുത്തെ പുതിയ പെണ്ണേ അവക്ക് വിശേഷമാണെന്ന് തോന്നുന്നും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് പിന്നെ ആശുപത്രി ചെക്കപ്പ് ചെയ്യാൻ പോയേക്കുവാ.
ആ ആ അയ്യോ, അതിന് ഒരു മാസമല്ലേ ആയുള്ളമ്മേ.
അതാ പെണ്ണെ ഞാനും ആലോചിക്കുന്ന, ഒരു മാസം ആയതേ ഉള്ളു. ആട്ടടി, നിന്റെ കുളിയായോ? ഏ, ഇന്ന ഇന്നം കണ്ടില്ലായിരുന്നോ?
ഓ ഞാനിപ്പോ ഓ ഞാനിപ്പോ രാവിലെ ദേ കുളിച്ചിട്ടിരിക്കുന്നു.
എല്ലാ മാസം ഇത് തന്നെ കേൾക്കാനാണല്ലോ മോളെ അമ്മയുടെ വിധി.
ഞാൻ എന്ത് വേണം അമ്മേ? ഞാൻ എന്ത് ചെയ്യാനാ? ഇങ്ങനെ പറയാതമ്മേ, എന്റെ അവസ്ഥ.
എന്നാലും അടി ഇങ്ങോട്ട് വന്ന് കേറിയതും.
ഉം, അതവിടെ മിടുക്ക്.
അവളല്ലേലും മിടുക്കിയാ. അവളവിടെ അലമാര വരെ അവിടെ എല്ലാം പൂട്ടി വെച്ചിട്ടാണ് അവൾ അങ്ങോട്ട് ഇറങ്ങുന്നത്. ആ മുറ്റത്തോട്ട് വരെ ഇറങ്ങണമെങ്കിൽ ആ അലമാരി പൂട്ടി വെച്ചിട്ടേ അവൾ ഇറങ്ങത്തുള്ളൂ.
അമ്മയുടെ ഒരു ചാവി പണിക്ക്.
ആ സ്വർണ്ണമൊക്കെ നോക്കാന്ന് വെച്ചിട്ട് ഞാൻ എത്ര വട്ടം അങ്ങോട്ട് ചെന്നിട്ടുണ്ടെന്നോ. എല്ലാം പൂട്ടി ഭദ്രമാക്കി വെച്ചിട്ടേ അവൾ ഇറങ്ങത്തുള്ളൂ ഒരുമ്പെട്ടവള്. അവക്ക് മനസ്സിലായി കാണും പെട്ടെന്ന് തന്നെ ഇതൊക്കെ ആയാലേ ഇവിടെ ഇവിടെ നിൽക്കണമല്ലോ.
ഉം.
പതുക്കെ കൊണ്ട് എന്തെങ്കിലും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി ഇവളെയൊക്കെ രണ്ടിനെ രണ്ട് വഴിക്കാക്കാന്ന് വിചാരിച്ചായിരുന്നു.
രണ്ട് രണ്ട് വഴിക്ക് ആക്കാമേ നമുക്ക്.
എന്തോ ചെയ്യാനാ.
അമ്മ സമാധാനിക്കമ്മേ.
ഉം പിന്നെ നീ നാല് വർഷം നാല് നാലര വർഷമായിട്ടൊരു കുഞ്ഞിന് വേണ്ടി കൊതിച്ചു നിൽക്കുന്നു. വന്നു കയറിയത് ഉടനെ തന്നെ ഞാനിത് എങ്ങനെ സഹിക്കൂടി മോളെ?
ആ സഹിക്ക്, നമുക്ക് അതിനൊക്കെ ഒരു മാർഗം കണ്ടുപിടിക്കാം.
ഡി മോളെ വരുന്നേ വരുന്നേ.
ആണോ അമ്മേ? അമ്മേ ഫോൺ കട്ട് ചെയ്യല്ലേ, എനിക്ക് കേക്കണം.
ആ കട്ടാക്കുന്നില്ല, ശരി.
ആ ആ എനിക്ക് കേക്കണം.
അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
ആ എന്താ?
ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവാ. അമ്മ പതുക്കെ ഒരു അച്ഛമ്മയാവാൻ പോന്ന്. എന്താ അമ്മേ, ഹാപ്പി അല്ലേ? ഏ പേരക്കുട്ടിയൊക്കെ ആയല്ലോ. കൊള്ളാം, രണ്ടുപേരും തൊലിക്കെട്ടി കൊള്ളാം കേട്ടോ. അമ്മ എന്തോ അമ്മേ പറയുന്നത്? ഏ അമ്മയുടെ മോള് നാല് വർഷമായിട്ട് ഗർഭിണിയാവാതിരിക്കുന്നതിന്റെ ദേഷ്യമാണോ ഈ കാണിക്കുന്നത്? തീരെ സഹിക്കുന്നില്ലല്ലേ ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോ തന്നെ.
അല്ല, ഇതിത്ര നാണം കെടാൻ എന്തുവാ?
നീ ഒന്ന് പോയിനടാ നാണമില്ലാത്ത ജന്തുക്കളെ. എന്റെ മോള് ഗർഭിണിയാവാത്തതേ വേണ്ടെന്ന് വെച്ചിട്ടാ ഇപ്പഴേ. അല്ല, നിന്റെ കണക്ക് നാണമില്ലാതെ വന്ന് കേറി ഒരു മാസത്തിലെ ഗർഭിണിയാകലല്ല. അയ്യ. അമ്മ കൊറേ നേരമായിട്ട് നാണക്കേട് നാണക്കേടെന്ന് പറയുന്നുണ്ടല്ലോ, എന്തു ഇത്ര നാണം കെടാൻ എന്തു ഇത്ര? ഏ നീ പോ പോ പോ. ഹലോ, ഇങ്ങോട്ട് വാ മനുഷ്യ, ഒന്നാമത് വെയില് കിണുങ്ങി കിണുങ്ങി നടക്കുവാ.
എടി പതുക്കെ പോടി, എനിക്ക് നടക്കാൻ വയ്യ, വിശന്നിട്ടും വയ്യ. വല്ലോ ആയി കാണുമോ നിന്റെ വീട്ടില്?
ഓ, അവിടുന്ന് ഇറങ്ങിയപ്പോഴല്ലേ കഴിച്ചത്. അവിടെ വീട്ടിൽ വല്ല ചോറും വല്ലോ ആയി കാണും. വാ. നാത്തൂനേ, നാത്തൂനേ,
ആ, നല്ല മീന്റെ മണം. എവിടുന്നാണോ എന്തോ. ആ, ഈ വീട്ടിൽ നിന്നാ.
ഇങ്ങോട്ട് നടന്ന് വാ മനുഷ്യ,
ആ വരുവാ വരുവാ, നീ ചോറെടുത്ത് വെക്കടി, പോയിട്ട് വിശന്നിട്ട് വയ്യ.
ഇങ്ങോട്ട് വാ മനുഷ്യ. നാത്തൂനേ, നാത്തൂനേ. കതവൊക്കെ തുറന്നിട്ടിട്ട് എല്ലാരും എവിടെ പോയി?
ആ പൂച്ചത്തീട്ടം. ആ ഇതെടുത്ത് മേളിലെ കാണാൻ വെക്കാം അല്ലേ? ആ പന്ന പൂച്ച വന്ന് പറിച്ച് പറിച്ച് കളയും. വല്ലോ ആയോ എന്തോ. അമ്മേ, ആ എവിടെ പോയോ എന്തോ.
ആ നാത്തൂൻ ഇവിടെ ഇരിക്കുവാന്നോ? ഏ ഇതെന്താ ഇരുട്ടത്തൊക്കെ വന്നിരിക്കുന്നേ?
കറണ്ട് ചാർജ് കൂടണ്ടാന്ന് ഓർത്തിട്ടോ? ഏ ഭയങ്കര ലാഭം പിടിയാന്നല്ലോ നാത്തൂനെ.
അല്ല, എന്താ നാത്തൂനെ ഇരുട്ടത്തൊക്കെ വന്നിരിക്കുന്നെ? എന്തോ പറ്റി? ഏ അമ്മ വല്ലോം പറഞ്ഞ? എന്താ കരയുവാന്നോ?
ഏയ് വെറുതെ ഇരിക്കുവായിരുന്നു.
ആ ഷോ, ഈ വിവരം അറിഞ്ഞപ്പോഴേ ഞാൻ സുധാകരനണ്ണനുമായിട്ട് വണ്ടിയും വിളിച്ച് വന്നേത്. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോ തന്നെ പിന്നെ ആ മറ്റേ ആ പലഹാരക്കടയിൽ ഒന്ന് കയറി. ആ പിന്നെ ഇതിനകത്ത് അച്ചപ്പമുണ്ട്, മോണ്ടയുണ്ട്, മുറുക്കുണ്ട്, കൊള്ളപ്പമുണ്ട്, ഊത്തപ്പമുണ്ട്, പുളിമുട്ടായി, ഇഞ്ചിമുട്ടായി എല്ലാം ഉണ്ട്. ഇതിപ്പോ ആദ്യം ഞാനേ ലഡു തരാം. ഉം അമ്മേ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ വന്ന, അതെന്തോ കണ്ണും പിടിച്ച് നിൽക്കുന്നത്. അമ്മ എന്നൊരു പാത്രം ഇങ്ങ് എടുത്തോണ്ട് വന്നേ. ഞാൻ നാത്തൂന് നാത്തൂന് ഞാൻ പലഹാരം കൊടുക്കട്ടെ, വേഗം എടുത്തോണ്ട് വാ.
നമ്മുടെ കുടുംബത്തിലെ ആദ്യമായിട്ടുണ്ടായ കുഞ്ഞാ. അപ്പം അതിനെ നല്ലതുപോലെ നോക്കണം. ഏ, വയറ്റി കിടക്കുമ്പോഴേ നല്ലപോലെ നോക്കണം കേട്ടോ അമ്മേ. ഇത് മുഴുവൻ നാത്തൂൻ കഴിക്കണം. കഴിക്കാം. ആ കഴിക്ക് കഴിക്ക് നാത്തൂനെ. അല്ല എനിക്കിപ്പോ വേണ്ട. അങ്ങനെ പറഞ്ഞാ പറ്റൂല. കഴിക്ക് കഴിക്ക്, വേടിക്ക് നാത്തൂനെ. ഡി എന്താ അമ്മേ? നീ ഇങ്ങോട്ട് വന്നേ. ആ നിക്കമ്മേ, നാത്തൂനെ ഇത് കഴിക്കട്ടെ. ഞാൻ കഴിച്ചോളാം. ആണട്ടോ നാത്തൂനെ കഴിക്കുന്നത്. ഇങ്ങോട്ട് വാടി. ഓ ഈ തള്ള. വരാമ്മേ നിക്കേ. ഇങ്ങോട്ട് വരാൻ. ഞാൻ എന്നാ അമ്മ എടുത്തൊന്ന് പോയിട്ട് വരട്ടെ. ഞാൻ പോയി വരുമ്പോഴേക്കും ഫുള്ള് കഴിക്കണം കേട്ടോ. ആദ്യത്തെ കൺമണിയാ. ശരി എങ്കി. അമ്മേ. എന്തു അമ്മേ? വാടി നീ ഇങ്ങോട്ട് വാ. ആദ്യത്തെ മാങ്ങാമണി. നീ ഇങ്ങോട്ട് ഇരുന്നേ. എന്തു അമ്മ, എന്തു അമ്മയുടെ പ്രശ്നം? അങ്ങോട്ട് ഇരിക്ക്, നീ പറയാം. എന്തുവാ? അപ്പൊ നിനക്ക് ഒരു വിഷമവും ഇല്ലല്ലേ? ഓ എന്തൊരു സ്നേഹമാ നാത്തൂനോട്. നീ കല്യാണം കഴിഞ്ഞിട്ട് നാല് നാലര വർഷമായിട്ട് ഇതുവരേക്കും കുഞ്ഞുങ്ങളില്ല. നാട്ടുകാരുടെ ചോദ്യം ഓർത്തിട്ട് ഞാൻ പേടിച്ചിരിക്കുക. അവള് ഓ എന്തൊരു സ്നേഹമാ നാത്തൂന്റെ അടുത്ത്. അമ്മേ, ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ അതിൻ്റെതായ ഒരു നയമുണ്ട്. അല്ലാതെ ഇങ്ങനെ കിടന്ന് അലച്ച് ബഹളം വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അമ്മ അലച്ച് ബഹളം വെച്ച് വഴക്കുണ്ടാക്കി അവിടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചു പോവോ? പോവത്തില്ല. അതാ പറഞ്ഞ അതിന് അതിൻ്റെതായ ഒരു നയമുണ്ടെന്ന്. നയമോ? എന്ത് നയം? സന്തോഷത്തോടെ ഞാൻ കൊണ്ടുവന്ന പലഹാരം അവള് സന്തോഷത്തോടെ തിന്നോണ്ടിരിക്കുവ അല്ലേ? ഓ അതാണോ നീ ഇപ്പൊ വലിയ നയപരമായിട്ട് നടത്തിയ കാര്യം? അമ്മേ, അവളിപ്പോ തിന്നോണ്ടിരിക്കുന്ന ലഡു ഇല്ലേ, ആ ലഡുവിനകത്ത് ഗർഭം കലക്കി വിഷമുണ്ട്. ആ ലഡുവിന്റെ നാലിലൊന്ന് ചെന്നാ മതി, അവിടെ വയറ്റി കിടക്കുന്ന അസുര ജന്മ അതോടുകൂടി ഈ ഭൂമി പോലും കാണാതെ അങ്ങ് മേലോട്ട് പൊക്കോളും. പോകുവോ? പിന്നില്ലേ.
രാഹുലേട്ടാ, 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 ഓടി വാ.
കരയാൻ തുടങ്ങി കരയാൻ തുടങ്ങി, വാ വാ വാ. ഈ പ്ലേറ്റിലിരുന്ന ലഡു ആരാ കഴിച്ചത്?
അത് സുഗുണാണനാ കഴിച്ചത്. സുഗുണാണന് ലഡു ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞ് പിന്നെ ഒന്നും നോക്കിയില്ല, മൊത്തം കഴിച്ചോളാൻ പറഞ്ഞ്. അത് കഴിച്ചത് ഇങ്ങനെ കിടന്ന് വെപ്രാളം തൊല്ലുവാ. ഇത് എന്തുവാണോ?
എടാ കാല, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ആഹാരം മേടിച്ചു തന്നിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
രാഹുലേ, ഡാ, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ലഡുവിനകത്ത്.
എടാ വാടാ.
ശോ, എനിക്ക് വയ്യ എന്റെ ദൈവമേ.
എന്തുവാ? ഏ എന്താ?
എന്തുവാ? എന്താ? അയ്യോ എടാ രാഹുലേ, അളിയനെ വേഗം ആശുപത്രി കൊണ്ടുപോടാ. നീ വണ്ടി എടുക്കടാ വേഗം.
അളിയൻ എന്തോ പറ്റി? എന്തോ സുഖേട്?
അയ്യോ, ആ ലഡു തിന്നതിന് ശേഷം അങ്ങേർക്ക് തീരെ വയ്യതേ, നിലത്ത് കിടന്ന് പൊളയുന്ന്.
ഏ അളിയൻ എന്തുവാ?
ഒന്ന് കൊണ്ടുപോടാ.
ഓ അത് വല്ല ഗ്യാസ് കയറിയതായിരിക്കും, അതങ്ങ് മാറുമെന്നേ.
ഗ്യാസ് കയറിയൊന്നും അല്ല, അങ്ങേർക്ക് ഗ്യാസ് ഒന്നും ഇല്ല.
ഗ്യാസ് കയറിയൊന്നും അല്ല, അങ്ങനെ ഗ്യാസ് ഒന്നും ഇല്ല.
എടാ അവനെ ഒന്ന് കൊണ്ടുപോടാ നീയേ.
ഓ ലഡു കഴിച്ചെന്നും പറഞ്ഞെന്തോ പാഷാണോ ഒന്നും അല്ലല്ലേ, ലഡു അല്ലേ. അത് കുറച്ച് നേരം കഴിയുമ്പോ അങ്ങ് മാറിക്കോളും, ഗ്യാസ് ആണെന്നേ.
എടാ ലഡുവില് വിഷം ഉണ്ടായിരുന്നടാ, വിഷം ഉണ്ടായിരുന്നടാ, ഗർഭം കലക്കി. രാഹുലെ നീ വണ്ടി എടുക്കടാ, അങ്ങേരെ ആശുപത്രി കൊണ്ടുപോടാ. എനിക്ക് ഭർത്താവില്ലാതാക്കല്ലേ, സ്വത്തെല്ലാം അങ്ങേരുടെ പേരിലാടാ.
നിങ്ങൾ എന്റെ ഭാര്യയെ കൊല്ലാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വിഷലഡുവായിട്ട് വന്നതല്ലേ? അമ്മേ, നിങ്ങൾക്കും ഇതിൽ പങ്കുണ്ടാവുമല്ലേ? അവള് ഗർഭിണിയാന്നറിഞ്ഞത് നിങ്ങൾക്കും സഹിച്ചില്ലായിരുന്നല്ലോ. അവൾ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഏ, അവളെ കൊല്ലാനും വേണ്ടിയിട്ട് എന്ത് തെറ്റാ നിങ്ങളോട് അവള് ചെയ്തത്?
അവളൊന്നും ചത്തുപോത്തില്ല, അവിടെ വയറ്റി കിടക്കുന്ന കൊച്ചു ചാവാൻ വേണ്ടിട്ട് ചെയ്തതാടാ. നീ ചേച്ചിയോട് ക്ഷമിക്കടാ, എന്നിട്ട് അളിയനെ ആശുപത്രി കൊണ്ടുപോടാ.
ഇത് ഞാൻ ക്ഷമിക്കത്തില്ല, ഇത് ഞാൻ ക്ഷമിക്കത്തേ ഇല്ല.
പോലീസ് വരട്ടെ, ഇങ്ങേരെ കൊന്ന കുറ്റത്തിന് നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ.
ചാവട്ടെ, ചാവട്ടെ.
ആശുപത്രി കൊണ്ടുപോയി അളിയാ, ആശുപത്രി കൊണ്ടുപോയി.
രാഹുലേ കാറെടുക്കടാ.
എന്തോ?
മോനെ രാഹുലേ കാറെടുക്കടാ, നിന്റെ അമ്മയാടാ പറയുന്നത്, കാറെടുക്കടാ.
I very happy. Start music.